പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുമിച്ച് ഭയഭക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കാം. അമ്മയുടെ മാധ്യസ്ഥത വഴി ഇന്നുവരെയും നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയാം. നാം നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മുടെ എല്ലാ വിഷമങ്ങളും നമുക്ക് അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന നമ്മുടെ എല്ലാ സാഹചര്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് അർപ്പിക്കുകയാണ്. അമ്മ നമ്മുടെ പ്രാർത്ഥന ഏറ്റെടുക്കുകയും ഈശോ മിശിഹായ്ക്ക് കാഴ്ചയായി സമർപ്പിച്ച് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഉത്തരം നൽകുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദൈവപുത്രന് ജന്മം നൽകാനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവതി അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ മക്കളായി ഞങ്ങളെ അമ്മ ചേർത്ത് നിർത്തണമേ. അമ്മേ മാതാവേ, നാളിതുവരെയും അങ്ങു ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ അമ്മയോട് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും അമ്മ മനസ്സലിവ് തോന്നി അവരോട് കരുണയായിരിക്കണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയമേ, അമ്മേ, അങ്ങു ഞങ്ങളുടെ അഭയസ്ഥാനവും പ്രതീക്ഷയുമാണ്. അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ അമ്മ കൈവിടരുതേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും അമ്മ അമ്മയുടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളെ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകൾക്ക് അവസാനം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ സമാധാനമില്ലായ്മയ്ക്ക് ഒരവസാനം നൽകണമേ. അമ്മേ മാതാവേ, സന്തോഷമുള്ള ഒരു കുടുംബജീവിതം ഞങ്ങൾക്കായി നൽകണമേ. ഈശോയും യൗസേപ്പ് പിതാവും മാതാവും ജീവിച്ചതുപോലെയുള്ള തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബത്തിനായി അമ്മ നൽകണമേ. അതിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. അമ്മേ മാതാവേ, അമ്മയിൽ നിന്നുമുള്ള അനുഗ്രഹം പ്രാപിപ്പാനുള്ള അർഹത ഞങ്ങൾക്കില്ല. ഞങ്ങൾ പാപികളാണ്. ഞങ്ങൾ കുറ്റങ്ങളേറെയുള്ളവരാണ്. എങ്കിലും ഞങ്ങളിപ്പോൾ അമ്മയോട് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. അമ്മേ, ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമ്മേ, ദൈവകുമാരന്റെ മാതാവേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അപ്രകാരം പാപത്തിൽ നിന്നും പാപകരമായ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിതരാകട്ടെ. അമലോത്ഭവ കന്യകേ, കൃപയുടെ മാതാവേ, ആത്മശരീര വിശുദ്ധിയോടെ ജീവിക്കുവാൻ ആവശ്യമായ കൃപാവരങ്ങൾ ഞങ്ങൾക്ക് നൽകിയാലും. ഞങ്ങൾക്കു വേണ്ടി അങ്ങേ ദിവ്യസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായോട് പ്രാർത്ഥിക്കണമേ. ഓ മറിയമേ, കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ അമ്മേ, ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ. എത്രയും നിർമ്മലമായ കന്യകാമറിയമേ, അങ്ങേ പരിശുദ്ധമായ ജനനത്തിന്റെ കറകൂടാത്ത ജീവിതത്തിന്റെയും യോഗ്യതയാൽ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. അമലോത്ഭവനാഥേ, ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ഈശോനാഥ, അങ്ങേ മാതാവായ പരിശുദ്ധ കന്യകാമറിയം വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റെടുക്കണമേ. ഈശോയെ, ഞങ്ങളുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. ഞങ്ങളുടെ വേദനകളെ ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങൾ അങ്ങയെ നോക്കി നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഈശോയെ, ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ വിഷമങ്ങൾ മാറ്റിത്തരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ മാറ്റിത്തരണമേ. ഈശോയെ, അന്ധന് കാഴ്ച നൽകിയതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ചതുപോലെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും രോഗാവസ്ഥകളിലേക്ക് അങ്ങ് കടന്നു വരണമേ. ഈശോയെ, ഐ സിയുലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന എല്ലാ മക്കളുടെ അരികിലേക്കും അങ്ങ് കടന്നു ചെല്ലണമേ. ഈശോയെ, വർഷങ്ങളായി രോഗക്കിടക്കയിലായി പോയ മക്കളെ സൗഖ്യപ്പെടുത്തണമേ. ഈശോയെ, അവരുടെ എല്ലാം ഭവനത്തിലായിരിക്കുന്ന മക്കൾക്ക് ആശ്വാസം നൽകണമേ. പ്രത്യാശയുടെ പ്രതീക്ഷയുടെ വെളിച്ചമായി അങ്ങ് അവരുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലണമേ. ഈശോയെ, നീറുന്ന ഹൃദയവുമായി ഈ പ്രാർത്ഥനയിലൂടെ കണ്ണീരോടെ അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് ഉത്തരം നൽകണമേ. ഈശോയെ, അവരുടെ സങ്കടങ്ങളെ അവരുടെ ജീവിതത്തിൽ നിന്ന് പാടെ തുടച്ചു മാറ്റണമേ. ഈശോയെ, ഞങ്ങൾക്ക് ആശ്വാസമായി കടന്നു വരണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായമായി പരിശുദ്ധ അമ്മയെ നൽകണമേ. ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അങ്ങയുടെ സ്വന്തം മക്കളായി ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ.
കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.